ഹലോ, ഇത് പന്തളം മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിൻ്റെ ഒരു വീഡിയോ ആണ്. ഇന്ന് ഒൻപതാം ദിവസമാണ്. ഒൻപതാം ദിവസത്തിൽ ഒരു വീഡിയോ ആണ്. ഞങ്ങളെത്തിയപ്പം പതിനൊന്നരയായി. പതിനൊന്നരയായപ്പോഴത്തെ ക്ഷേത്രം അടച്ചു. ഇനി ഒരു മണിക്ക് തുറക്കും ഉത്സവ ബലിക്ക്. അതിനാണ് ഈ ആളുകളെല്ലാം വെയിറ്റ് ചെയ്യുന്നത്. ഇത് കൊടിമരമാണ്. കൊടിമരത്തിൻ്റെ താഴെ മഹാദേവനെ ഒരുക്കി വെച്ചിരിക്കുന്നത് കണ്ടില്ലേ? നല്ല ഭംഗിയുണ്ടല്ലേ? രണ്ട് സൈഡിലും മയിലിനെയൊക്കെ വെച്ചിട്ടുണ്ട്. ഓല കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ശാസ്താവിൻ്റെ നടയാണ്. ഇത് അമ്പലത്തിൻ്റെ പിറകുവശമാണ്. ഇവിടെ രണ്ട് നന്ദികേശനുണ്ട്. നേരത്തെ ഒരു ഒരു ചെറുത് ഇപ്പോഴാണ് വെച്ചത്. നേരത്തെ ആ വലുത് മാത്രമേ ഉള്ളായിരുന്നു. കണ്ട ശ്രേമോൻ ചെവിയിൽ എന്തൊക്കെയോ പറയുകയാണ്. ആഗ്രഹങ്ങളൊക്കെ നന്ദികേശൻ്റെ ചെവിയിൽ ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സാധിക്കുമെന്നാണ് പറയുന്നത്. ഒരു ഒരു ചെവി ഒരു കൈ കൊണ്ട് അടച്ചു പിടിക്കണം, എന്നിട്ടാണ് പറയേണ്ടിയത്. ആ ഞാനും അങ്ങനെ പറഞ്ഞു. നമ്മുടെ ആഗ്രഹങ്ങൾ ഇഷ്ടത്തിനല്ലയോ നമുക്കല്ലേ? മനുഷ്യനായിട്ട് ജന്മം എടുത്തു കഴിഞ്ഞാൽ ആഗ്രഹങ്ങളേ കാണത്തുള്ളൂ. ആഗ്രഹിക്കാം, നമ്മൾ കുന്നോളം ആഗ്രഹിക്കണമെന്നല്ലേ പറയുന്നേ. നമുക്ക് ആഗ്രഹിക്കുന്നതിന് ആരും നമുക്ക് തടസ്സം നിൽക്കത്തില്ലല്ലോ. നമ്മുടെ മനസ്സുകൊണ്ട് നമുക്ക് എന്തും ആഗ്രഹിക്കാം, നല്ലത് മാത്രം. ഇത് സുബ്രഹ്മണ്യ സ്വാമിയുടെ നടയാണ്. കണ്ടോ, അമ്പലം അടച്ചു, ഇനി കയറാൻ പറ്റത്തില്ല. നമ്മൾ അച്ചൻകോവിലാറിൻ്റെ തീരത്താണ് ഈ ഒരു അമ്പലം സ്ഥിതി ചെയ്യുന്നത്. കണ്ടോ, അങ്ങ് പാലം ഇട്ടേക്കുന്നത് കണ്ടില്ലേ? ആ ഈ ഉത്സവ സമയത്ത് മാത്രമേ ഈ പാലം ഉള്ളൂ. അത് കഴിയുമ്പോൾ അതങ്ങ് മാറ്റും. ഇത് അമ്പലത്തിൻ്റെ പുറകുവശത്ത് ആനയെ നിർത്തിയിട്ടുണ്ട്. അത് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോവുകയാണ്, ദേവനെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. കുട്ടികൾക്കൊക്കെ ഇതൊക്കെയല്ലേ സന്തോഷം. നമ്മളിതിനെയൊക്കെ പണ്ട് തൊട്ടേ കാണുന്നത് കൊണ്ട് കുഴപ്പമില്ല. അങ്ങനെയാണ് ആനയെ കാണിക്കാൻ കൊണ്ടുവന്നതാണ്. വേറെ ആനകൾ എവിടെയാണെന്ന് എനിക്കറിയത്തില്ല. ഈ വൈകുന്നേരത്തേക്കേ വരത്തുള്ളൂ. ഇത് പൂരമായതുകൊണ്ട് ഇഷ്ടത്തിന് ആനകളൊക്കെ കാണും. കണ്ടോ, ഒരെണ്ണം അങ്ങുണ്ട് കണ്ടോ. ഇതൊരെണ്ണം അവിടെ അതുകൊണ്ട് ആ ഓട്ടോ വരുന്നതിൻ്റെ ബാക്കിൽ ഓട്ടോ വരുന്നതിൻ്റെ അവിടെ ഒരു ആനയുണ്ട്. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം. അവന് പ്രത്യേകിച്ച് അവന്, ശ്രേമോക്കും ഇത് തോന്നത്തില്ല, പക്ഷേ അവനിതൊക്കെ ഭയങ്കര ഒരു സന്തോഷമാണ്. അവനെ അവൻ്റെ പിള്ളേരുടെ സന്തോഷമല്ലേ നമ്മളുടെയും സന്തോഷം. അതിന് വേണ്ടിയിട്ട് വന്നതാണ്. ഇത് അമ്പലത്തിൻ്റെ പുറ പുറകുവശമാണ്. ഇവിടെ ദേവിയുണ്ട്, നാഗ നാഗരാജാവുണ്ട്, പിന്നെ രക്ഷസ്, അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ വെളിയിലെ പ്രതിഷ്ഠകളൊക്കെ. ഇത് രാത്രിയിൽ പൂരം കാണാൻ ഞങ്ങൾ എത്തിയതാണ് കേട്ടോ. അടിപൊളിയായിരുന്നു. ഞങ്ങൾ ഒത്തിരിയും താമസിച്ചാണ് വന്നത്. ഒൻപതരയൊക്കെ ആയപ്പോഴാണ് വന്നത്. കാരണം കുഞ്ഞിനെയും കൊണ്ടൊക്കെ പാടാണ് വരാൻ. എന്നാലും അവനെ ഒന്ന് കാണിക്കണമല്ലോ. ശ്രേമോക്കും വരണമെന്ന് പറഞ്ഞ് ഞങ്ങളിവിടുന്ന് പോയപ്പം തന്നെ പന്ത്രണ്ട് മണി പന്ത്രണ്ടരയൊക്കെ ആയി. ആ പന്ത്രണ്ട് മണിയായി. ഇത് കഴിഞ്ഞിട്ട് പള്ളിവേട്ടയുണ്ട്. പള്ളിവേട്ടയൊന്നും സാധാരണ ആരും കാണാൻ നിൽക്കത്തില്ല. അതിനൊത്തിരി എന്തൊക്കെയോ സങ്കല്പങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് ഞാനും കാണാൻ നിന്നിട്ടില്ല ഇതുവരെ. അപ്പം ഇവിടെ എല്ലാവരും പറയുന്നത് കേട്ടുള്ളൊരറിവ് മാത്രമേ ഉള്ളൂ.
ആ ദേവൻ ആന ആന എന്ന് പറയുക കണ്ടോ. രാവിലെ തൊട്ട് ആന ആന എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മഹാദേവ ക്ഷേത്രത്തിൽ വരുമ്പോഴേ പ്രത്യേകം ഒരു നമ്മളുടെ ഓരോ വിശ്വാസങ്ങളാണ്, മനസ്സിന് ഭയങ്കര ഒരു സംതൃപ്തിയാണ് അല്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെയല്ലേ? ഞങ്ങൾക്കൊക്കെ അങ്ങനെയാണ്. എനിക്ക് നമ്മളിവിടെ വന്നില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തോ പോലാണ്. ഇപ്പം കുറച്ച് നാൾ വരാതിരുന്ന് കഴിഞ്ഞാൽ, എൻ്റെ ഒരു അനുഭവമാണ് കേട്ടോ, കുറച്ച് നാൾ നമ്മൾ വരാതിരുന്ന് കഴിഞ്ഞാൽ ഒരു വട്ടമോ രണ്ട് വട്ടമോ ഒന്നും വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റത്തില്ല. ഭഗവാൻ അത് മൂന്നാമത്തെ പ്രാവശ്യമേ കാണിക്കത്തുള്ളൂ. ഒരുപാട് വട്ടം നമുക്കങ്ങനെ ചിലപ്പോൾ ഞങ്ങൾ രണ്ട് മാസമൊക്കെ ചിലപ്പോൾ വരാതിരുന്നിട്ടുണ്ട്. ആ സമയത്ത് ഒരു വട്ടം വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് നമുക്ക് തൊഴാൻ പറ്റത്തില്ല. രണ്ടാമത് വന്നു കഴിയുമ്പോഴും അങ്ങനെ തന്നെയാണ്. പിന്നെ മൂന്നാമത് വന്നു കഴിഞ്ഞെങ്കിലേ നമുക്ക് തൊഴാൻ പറ്റത്തുള്ളൂ. അങ്ങനെയൊക്കെ ഒരു ഇതുണ്ട്. അങ്ങനെ അടിപൊളിയൊരു പൂരമായിരുന്നു. എല്ലാ പ്രാവശ്യവും ഉണ്ട് ഇങ്ങനെ കേട്ടോ, എല്ലാ പ്രാവശ്യവും ഉണ്ട്. ഇനിയും ആറാട്ടാണ്. ആറാട്ട് നമ്മൾ അടിച്ചു പൊളിക്കും. കുന്നിക്കുഴി പൗരസമിതിയുണ്ട് ഇവിടെ. കുന്നിക്കുഴി പൗരസമിതിയുടെ കൺവീനറാണ് ഓഷേട്ടൻ. അപ്പോൾ ഇവർ ഭയങ്കര തിരക്കാണ്. ഈ സ്വീകരണമൊക്കെ പണ്ട് തൊട്ടേ അതൊരു പ്രത്യേക ഒരു ഗാനമേളയൊക്കെ വെച്ച് സന്ധ്യ തൊട്ട് ഗാനമേളയൊക്കെ ആയിരിക്കും. ഇത് വരുമ്പോഴത്തേക്ക് പന്ത്രണ്ട് മണിയൊക്കെ ആവും ആറാട്ട് കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക്. അതൊരു പ്രത്യേക ഒരു ഈ ഒരു പത്ത് ദിവസമെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ പന്തളംകാർക്ക് ഉത്സവമാണ്. ഇത് മാത്രമല്ല, വൃശ്ചികം തുടങ്ങിക്കഴിഞ്ഞാൽ അയ്യപ്പൻ്റെ അവിടെയും പന്തളം വലിയ കോയിക്കൽ ക്ഷേത്രവും എല്ലാം കൂടെ ഒന്നിച്ചാണ്. അവിടെയും ഇവിടെയും എല്ലാം കൂടെ ഒന്നിച്ചൊരു ഉത്സവം നടന്ന് മൊത്തത്തിൽ ഭയങ്കര ഒരു ഉത്സവ ഒരു ഉത്സവകാലമാണ് പന്തളത്തിൻ്റെ വൃശ്ചികം തൊട്ട്. വൃശ്ചികം തൊട്ടൊരു സാധാരണ ഡിസംബറിലാണിത് നടക്കുന്നത്. ഈ പ്രാവശ്യം ഇച്ചിരി ലേറ്റായിട്ടാണ് നടന്നത്. അങ്ങനെ പറയുമ്പം ഭഗവാന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉത്സവം ഇല്ലായിരുന്നെന്ന് തന്നെ വേണം പറയാൻ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലാണ് നടന്നത്. ഈ പ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇരുപത്തി നാലിൽ നടന്നില്ല. ഇരുപത്തഞ്ച് ആദ്യമാണ്, നാലാം തീയതിയാണ് കൊടിയേറിയത്. അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഭഗവാൻ ഉത്സവം ഇല്ലായിരുന്നു. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇതൊക്കെയാണ് ഞങ്ങളുടെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. ഈ ഒരു അമ്പലം എല്ലാവരും വന്ന് തൊഴുത് പ്രാർത്ഥിക്കുക, അടിപൊളിയാണ്. ഇവിടുത്തെ തിരുമേനിയുണ്ട്, ശംഭു തിരുമേനി. എല്ലാ വഴിപാടുകളും നമ്മൾ പറയുന്നത് നല്ല ഭംഗിയായിട്ട് ഭംഗിയായിട്ട് നമുക്ക് ഒരു തൃപ്തി തോന്നും തോന്നുന്ന രീതിയിലാണ് തിരുമേനി അത് ചെയ്യുന്നത്. ഞാൻ വേറെങ്ങും പോയി കഴിഞ്ഞാൽ അധികം മഹാദേവ ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ ചെയ്യാറില്ല. പക്ഷേ ഇവിടെ പന്തളത്ത് മഹാദേവരുടെ അടുത്ത് വന്നിട്ടാണ് വഴിപാടുകളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വന്ന് വഴിപാടുകളൊക്കെ ചെയ്ത് ഭഗവാനോട് കാര്യങ്ങളൊക്കെ പ്രാർത്ഥിക്കാം. ഇതെല്ലാം കഴിഞ്ഞ് പൂരമെല്ലാം കഴിഞ്ഞ് നമ്മളുടെ ആനകളെ ആനകളെ എല്ലാം കൂടെ എഴുന്നള്ളിച്ച് പുറകിലത്തെ നടയിൽ കൊണ്ടുവരും. കൊണ്ടുവന്ന് അവിടെ നിന്നും കുറേ പൂജകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.